ഇന്നത്തെ പരിപാടിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്നത്തെ ദിവസം ഏറ്റവും നല്ലതായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് Vrischikam പതിമൂന്നാം തീയതി ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച. ഇന്ന് ശനൈശ്ചരനെ പ്രാർത്ഥിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. നമുക്കറിയാം, പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ആദ്യമായി കേൾക്കുന്നവർക്ക് വേണ്ടി ഒന്നുകൂടി പറയാം. ഏഴര ശനി കണ്ടകശനി കാലമൊക്കെ എല്ലാവർക്കും ഏകദേശം അറിയാം. എല്ലാവരും ഇപ്പം ജ്യോതിഷ വിഷയവുമായി വളരെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഏഴര ഏഴര ശനി കണ്ടകശനി സമയമുള്ളവർ തീർച്ചയായും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ഏഴ് പ്രദക്ഷിണം വയ്ക്കുകയും നീരാജനം നടത്തുകയും ചെയ്യുക. ഇനി കുറച്ചുകൂടെ ഫലപ്രദമായ ഒരു ആചാരമുണ്ട്. അതായത് നമ്മൾ ഹൈന്ദവ രീതിയിലുള്ള ഒരു ആചാരമാണത്, അല്ലെങ്കിൽ ആർഷഭാരതത്തിൻ്റെ ഋഷിപ്രോക്തമായ ഒരു ആചാരമാണ്. എള്ള് കിഴികെട്ടി നല്ലെണ്ണയിൽ മുക്കി ഇടിഞ്ഞിലിൽ കത്തിച്ച് പതിനെട്ട് പ്രാവശ്യം സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ജപിച്ചുകൊണ്ട് പതിനെട്ട് പ്രാവശ്യം ഓം ശം ശനൈശ്ചരായ നമ എന്ന് ജപിക്കുക. ശനൈശ്ചരനാണ് ശനൈഹി ചരഹ എന്ന് പറയുന്ന സംസ്കൃത പദത്തിൻ്റെ സമന്വയിച്ച ഭാവമാണ് ശനൈശ്ചര. ശനീശ്വരൻ എന്ന പദം തെറ്റാണ്. അപ്പം ശനൈശ്ചരായ നമഃ എന്നും ജപിക്കുക. അങ്ങനെ ഓം ശം ശനൈശ്ചരായ നമ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പരിപാടിയിലേക്ക് കടക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെ പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികകാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും അധ്വാന ഭാരം വളരെയധികം കൂടുതലായിരിക്കും. ദീർഘയാത്രയ്ക്കോ ദൂരയാത്രയ്ക്കോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അലച്ചിലുള്ള യാത്രയാണെന്നാണ് കാണുന്നത്. ശാരീരികമായ ചില കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ശാരീരികമായ ഉളുക്ക്, ഒടിവ്, ചതവ്, മുറിവിനൊക്കെയാണ് സാധ്യത കാണുന്നത്. ആരോഗ്യ പ്രശ്നത്തിനും അത്ര നല്ല ഒരു ഫലമല്ല കാണുന്നത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വളരെ അനുകൂലമായ ചില മീറ്റിങ്ങുകളോ അല്ലെങ്കിൽ ചർച്ചകളോ ഒക്കെ വിജയിക്കാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളെക്കുറിച്ച് വളരെയധികം സന്തോഷം ലഭിക്കുന്ന ദിവസമായിരിക്കും. നടുവിന് പ്രശ്നമുള്ളവർ വളരെ ശ്രദ്ധിക്കുക. ഭാരപ്പെട്ടതൊന്നും എടുക്കാതെ ഇരിക്കുക. ഇന്നത്തെ ദിവസം ചില വിലക്കങ്ങളും ഒടിവുകളും ഒക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമാണ്. എന്നാൽ ചില അപ്രതീക്ഷിതമായ ചിലവരുടെ ഇടപെടൽ മൂലം ചില കലഹങ്ങളോ തർക്കങ്ങളോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ട്യൂഷൻ പഠിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അപ്രകാരം പുറത്തിറങ്ങി പോകേണ്ട സ്പെഷ്യൽ ക്ലാസ്സുകളൊക്കെ ഉള്ളപ്പോൾ തർക്കത്തിനും വഴക്കത്തിനും വഴക്കിനുമൊന്നും പോകാതെ വളരെ ശ്രദ്ധിക്കണം. പൂർവ്വ വൈരാഗ്യങ്ങളോ ഒക്കെ ഉള്ളവരുമായി ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഇന്ന്. ശാരീരികമായി ചില അസ്വസ്ഥതകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു ചാരിതാർത്ഥ്യം ഉണ്ടാകുന്ന ദിവസമാണ്. സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടി സമ്മാനങ്ങൾ വാങ്ങുവാനോ അവരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാനോ ഒക്കെ സാധ്യത തെളിഞ്ഞു കാണുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും മംഗളകർമ്മങ്ങൾക്ക് തീരുമാനമുണ്ടാകാനും നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുമൊക്കെ നല്ലൊരു ദിവസമായിരിക്കും. ഗ്രഹത്തിന് സമീപത്തായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില റോഡിൻ്റെ പണിയോ നിർമ്മാണ പണിയോ അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ കൊണ്ട് വാഹനങ്ങൾക്ക് തകരാറ് സംഭവിക്കാൻ സാധ്യത കാണുന്നു. വളരെ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുകയും സഞ്ചരിക്കുകയും ഒക്കെ ചെയ്യുക. അതുപോലെ വീടിനെ മോടി പിടിപ്പിക്കുന്ന തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ധനനഷ്ടത്തിന് സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ ഇന്നത്തെ ദിവസം അത്ര അനുകൂലമായി കാണുന്നില്ല. ചില സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില അവാർഡുകളോ സമ്മാനങ്ങളോ ഒക്കെ ലഭിക്കുവാനും സാധ്യതയുണ്ട്. അടുത്തായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതം കാല്, പൂയം, ആയില്യം. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമായിരിക്കും. ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് വളരെ വിടുതൽ ലഭിക്കുന്ന ദിവസമാണ്. ദൂരയാത്രയ്ക്ക് സാധ്യത കാണുന്നു. ഫലപ്രദമായ ദൂരയാത്രയാണ് ഉണ്ടാകുന്നത്. സുഹൃത്തുക്കളിൽ ചിലർക്ക് ചില കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. അത് കണ്ട് മനപ്രയാസം ഉണ്ടാകാനൊക്കെ സാധ്യത കാണുന്നു. പരോപകാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ പൊതു സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക്, രാഷ്ട്രീയ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇന്നത്തെ ആ ദിവസം അനുകൂലമായി കാണുന്നു. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായൊരു ദിവസമായിരിക്കും. ഏതെങ്കിലും മേഖലയിൽ ജോലി തേടുന്നവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ചില പ്രതീക്ഷകൾ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം, കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം അത്ര അനുകൂലമായൊരു ദിവസമായിരിക്കില്ല. ശാരീരിക ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. ബന്ധപ്പെട്ട ചില ആളുകൾ പിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ചില വേർപാടുകളൊക്കെ ദുഃഖകരമായ അനുഭവങ്ങൾ സൃഷ്ടിച്ചേക്കാം. ദൂരയാത്രയ്ക്ക് സാധ്യത കാണുന്നു. യാത്രയിൽ അലച്ചിലും ഉണ്ടാകുന്നു. സാമ്പത്തികമായ ചില നഷ്ടങ്ങൾ വന്നു ഭവിക്കുവാനും സാധ്യതയുണ്ട്. എന്നാൽ മത്സ്യബന്ധന മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, കാർഷ കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, ആഹാര വസ്തുക്കളുമായി കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ ഇന്ന് ദിവസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഹോട്ടൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ഇന്ന് നല്ല കച്ചവടമുണ്ടാകുന്ന ദിവസമാണ്. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രമുക്കാല്, അത്തം, ചിത്തിരര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലവും വളരെ വിദഗ്ധമായ ചികിത്സാ സമ്പ്രദായമൊക്കെ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ആയുർവേദ വൈദ്യമേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ആരോഗ്യമേഖലയിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ ഇന്ന് പ്രതികൂലമായൊരു ദിവസമായിരിക്കും. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതെ വളരെയധികം ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോവുക. സ്വന്തം ജോലിയിൽ എത്ര മനപ്രയാസമുണ്ടെങ്കിലും അവരവരുടെ ജോലിയിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുൻപോട്ട് പോകേണ്ടത് ഇന്നത്തെ ദിവസം അത്യാവശ്യമായി കാണുന്നു. എന്നും അങ്ങനെയാണ് വേണ്ടതെങ്കിലും ഇന്നത്തെ ദിവസം പ്രത്യേകമായി ശ്രദ്ധിക്കണം. ധാരാളം ആളുകളുമായി ഇടപെടുന്നവർക്ക് ഇന്ന് വളരെ സംഘർഷങ്ങൾ നേരിടുന്ന ഒരു ദിവസമായിരിക്കും. ദേഹ അസ്വാസ്ഥ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഇന്നത്തെ ദിവസം അവധിയെടുക്കുന്നത് വളരെ നന്നായിരിക്കും. കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ഒക്കെ ഇന്ന് അനുകൂലമായ ദിവസമാണ്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം നല്ലതാണ്. കായികമായ സെലക്ഷനൊക്കെ പോകുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി കാണുന്നു. അടുത്തതായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരാര, ചോതി, വിശാഖ, മുക്കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമായിട്ടാണ് കാണുന്നതെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ചില ധനനഷ്ടങ്ങൾ നേരിടാനായിട്ട് സാധ്യതയുണ്ട്. അപകീർത്തികരമായ പല സംഭവങ്ങളിലും ഏർപ്പെടാനോ അതിൽ ചെന്ന് പെടാനോ ഒക്കെ സാധ്യതയുണ്ട്. നേരായ മാർഗത്തിലൂടെ പോകുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ പെട്ടെന്ന് കുറുക്കു വഴിയിലൂടെ ധനം സമ്പാദിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് വളരെ മോശപ്പെട്ട ഒരു ദിവസമായിരിക്കും. പോലീസ് കേസുകളോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എപ്പോഴും അവരവരെ കൊണ്ട് കഴിവതും നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ആണ് നമ്മുടെ അഭിപ്രായം. അതുകൊണ്ട് ശാരീരികമായ ക്ലേശങ്ങൾക്ക് വഴിതെളിക്കുന്ന പല സന്ദർഭങ്ങളും ഇന്ന് വന്ന് ചേർന്നേക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെ അച്ചടക്കത്തോടു കൂടിയും ആത്മസംയമനത്തോടു കൂടിയും മുൻപോട്ട് പോകേണ്ടതാണ്. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം അത്ര തന്നെ ഗുണകരമായിരിക്കില്ല. പഴയ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പഴയ അകന്നുപോയ സുഹൃത്തുക്കൾ നമ്മളെ വളരെ മാനസികമായി പീഡിപ്പിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. ഡിപ്രഷൻ്റെ അസുഖം അധികരിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ ഉദരസംബന്ധമായ അസുഖങ്ങളും വർദ്ധിക്കുവാനായിട്ട് സാധ്യത കാണുന്നു.
ചില പ്രത്യേക സ്ത്രീകൾക്കാണെങ്കിൽ ഇന്ന് സ്ത്രീകളെ സംബന്ധിക്കുന്ന രോഗങ്ങൾ അധികരിക്കാൻ സാധ്യതയുണ്ട്. ബ്ലീഡിങ് പോലെയുള്ള അസുഖങ്ങളൊക്കെ ഇന്ന് ഉത്ഭവിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. ഗ്രഹോപകരണങ്ങൾക്ക് ചില കേടുപാടുകൾ സംഭവിക്കുവാനും അതുമൂലം തന്നെ ചില കലഹങ്ങൾ ഉടലെടുക്കാനുമൊക്കെ സാധ്യത കാണുന്നു. ഗ്രഹ ജോലികൾ ചെയ്യുന്നവർ അതിനെക്കുറിച്ച് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. മൊത്തത്തിൽ കുറച്ച് മോശപ്പെട്ട സമയമായതുകൊണ്ട് ഈശ്വര പ്രാർത്ഥനയിൽ മുഴുകേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ വൈകുന്നേരത്തോടുകൂടി ആശ്വാസകരമായ ചില അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മൂലം, പൂരാട, ഉത്രാടം കാല് തുടങ്ങിയ ഈ നക്ഷത്രങ്ങൾ ഉള്ള ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണ്. ഗുണാധിക്യമാണ് കാണുന്നത്. സാമ്പത്തികമായ നേട്ടമുണ്ടാകുമെങ്കിലും ധാരാളം ചിലവുകൾ ഉണ്ടാകുന്ന ദിവസമായിരിക്കും ഇന്ന്. എന്നാൽ ബന്ധുമിത്രാദികളെ കണ്ട് കണ്ടുമുട്ടുവാനും ബന്ധുമിത്രാദികളുമായി സമയം ചിലവഴിക്കാനും ഒക്കെ വഴി സാഹചര്യം ഒരുങ്ങുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസകരമായൊരു ദിവസമായിരിക്കും ഇന്ന്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി കണ്ടതുകൊണ്ട് അല്ലെങ്കിൽ സമ്പാ സന്താനങ്ങളുടെ ഉപരിപഠനത്തിനോ അല്ലെങ്കിൽ ഉന്നമനത്തിനോ വിവാഹ കാര്യങ്ങൾക്കോ ഗ്രഹ നിർമ്മാണത്തിനോ ഒക്കെ സാധ്യത കണ്ടതുകൊണ്ട് മനപ്രയാസങ്ങളൊക്കെ മാറി മനസ്സന്തോഷം ലഭിക്കുന്ന ഒരു ദിവസവുമായിരിക്കും ഇന്ന്. മലഞ്ചരക്ക് വ്യാപാരങ്ങൾ ഏർപ്പെടുന്നവർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. അതേപോലെ മത്സ്യബന്ധന മേഖലയിലും ഇന്ന് അനുകൂലമായ ചില അനുഭവങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ധനമിടപാടുകളിൽ പരാജയം സംഭവിക്കാൻ സാധ്യത കാണുന്നു. അടുത്തതായി നമുക്ക് മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം മുക്കാല, തിരുവോണം, അവിട്ടത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം താരതമ്യേന മെച്ചപ്പെട്ട ദിവസമായിരിക്കും ഉച്ചവരെ. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. തലേനാളത്തതിൻ്റെ ബാക്കിയോ ഒക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കലഹങ്ങളും വഴക്കുകളും ഉടലെടുക്കുന്നത് നമ്മുടെയും കൂടി പങ്കാളിത്തം കൊണ്ടാണെന്ന് ഓർമ്മിക്കുക. നമ്മൾ കലഹങ്ങളും വഴക്കുകളും ഉണ്ടാകാനുള്ള സാഹചര്യം നമ്മൾ തന്നെ ഒഴിവാക്കിയാൽ നമുക്കും മറ്റുള്ളവർക്കും മനസ്സമാധാനമുണ്ടാകുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആരോടും പകയോ വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും ഉണ്ടാകാതെ ക്ഷമയോടും സഹിഷ്ണുതയോടും കൂടി മുൻപോട്ട് പോകുന്നത് നന്നായിരിക്കും. ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. സന്താനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവുകയും വിദേശത്ത് ജോലി ചെയ്യുന്ന ബന്ധുക്കൾക്ക് ജോലിക്ക് സാധ്യത ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷ ഉണ്ടാകുന്ന ഒരു ദിവസമൊക്കെ ആയിരിക്കും ഇന്ന്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ മറ്റ് തൊഴിൽ മേഖലകളിൽ സ്വന്തമായി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഇന്ന് അനുകൂലമായ ഒരു ദിവസമായിരിക്കും. കടലുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും ഇന്നത്തെ ദിവസം അനുകൂലമാണ്. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുട്ടാതി, മുക്കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം താരതമ്യേന മെച്ചപ്പെട്ട ദിവസമായിരിക്കും. സ്വന്തം തൊഴിലിൽ നിന്ന് വരുമാനമുണ്ടാകുവാനും അല്ലെങ്കിൽ ലോഹനിർമ്മിതമായ വസ്തുക്കൾ കച്ചവടം ചെയ്യുന്നവർക്ക് അനുകൂലമായൊരു ദിവസമായിരിക്കും ഇത്. സ്വന്തം തൊഴിലിൽ നിന്ന് അഭി അഭിവൃദ്ധി ഉണ്ടാകുവാനും ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ആളുകൾക്ക്, പ്രൈവറ്റ് ബാങ്കിങ് ഒക്കെ നടത്തുന്നവർക്ക് ഇന്നത്തെ ദിവസം യാതൊരു വിധത്തിലുള്ള സന്തോഷത്തിനും ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയില്ല. ചില കേസ് വഴക്കുകളിലേക്ക്, ചില തർക്കങ്ങളിലേക്കൊക്കെ എത്താനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ദിവസമായിരിക്കും. ഔദ്യോഗിക മേഖലയിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമായിരിക്കും. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് അത്ര അനുകൂലമായൊരു ദിവസമായിരിക്കുകയില്ല. സർജറി തുടങ്ങിയ കാര്യങ്ങൾ ആരംഭിക്കാൻ ഇരിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിടാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണ് ഉണ്ടാകുക. തൊഴിൽ രംഗത്ത് വളരെയധികം തിരക്കേറിയ ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് വളരെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അസ്വസ്ഥതകളുള്ളപ്പോൾ തീർച്ചയായിട്ടും ആത്മസംയമനം ഉണ്ടാകാനായി പുറത്തു പോയി സ്വന്തമായി ഇരുന്ന് ചിന്തിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ഗൃഹത്തിൽ കലഹങ്ങൾ ഉണ്ട് ഉണ്ടാകുവാനും ആ കലഹം അന്തഛിദ്രത്തിലേക്ക് എത്തുവാനുമൊക്കെ സാധ്യത തെളിയുന്ന ഒരു ദിവസമാണ് ഇന്ന്. നല്ല മുഹൂർത്തമുള്ള ഒരു ദിവസമായിരിക്കില്ല ഇന്ന്. ഇന്ന് ഏതൊരു കാര്യത്തിനും തടസ്സമുണ്ടാകുന്ന ദിവസമാണ് മീനക്കൂറുകാർക്ക്, പ്രത്യേകിച്ച് രേവതി നക്ഷത്രക്കാർക്ക്. രേവതി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അനുഭവിക്കുന്നവർക്ക് അധികരിക്കാനുള്ള സാധ്യത കാണുന്നു. ശാരീരിക ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. ഏതായാലും ഈശ്വര പ്രാർത്ഥനയിൽ മുഴുകുക. അതേപോലെ ശനൈശ്വരനെ പ്രാർത്ഥിക്കുക. അവരവരുടെ വിശ്വാസപ്രകാരമുള്ള ഈശ്വര പ്രാർത്ഥനയിൽ മുഴുകുക. അതിലൂടെ നമുക്ക് വളരെയധികം മനസ്സമാധാനം ലഭിക്കുകയും ഈശ്വരാധീനം ലഭിക്കുകയും ചെയ്താൽ കാര്യങ്ങളെല്ലാം അനായാസേന മുൻപോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം പറയുന്നു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഈശ്വരാധീനമുള്ള ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.